April മാസം മുപ്പതാം തീയതി, മേടമാസം പതിനേഴാം തീയതി അക്ഷയ തൃതീയയാണ്. അക്ഷയ തൃതീയയോടുകൂടി ജീവിതത്തിലെ സകലവിധ ദുഃഖ ദുരിതങ്ങളും മാറി സമൃദ്ധി ജീവിതത്തിൽ വന്നു കളിയാടുന്ന, ജീവിതത്തിലെ സകല ദുഃഖങ്ങളും മാറി രക്ഷപ്പെടാൻ സാധിക്കുന്ന കുറച്ച് നക്ഷത്രജാതകരുണ്ട്. ഇവർക്ക് ഏറ്റവും അനുകൂലമായ ഒരു സമയത്തിലേക്ക് ഈ നക്ഷത്രജാതകർ എത്തുകയാണ്. ഇവരുടെ ദുഃഖ ദുരിതങ്ങൾ മാറാൻ പോവുകയാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഈ നക്ഷത്രജാതകർക്ക് ഇനി ലഭിക്കാൻ പോവുകയാണ്. ഈ പറഞ്ഞതിന് സാരം, ഇവരുടെ കടങ്ങളൊക്കെ മാറുന്നു, ഇവരുടെ പ്രശ്നങ്ങളൊക്കെ അവസാനിക്കുന്നു. നല്ല നാളുകൾ ഈ നക്ഷത്രജാതകർക്ക് ആരംഭിക്കാൻ പോവുകയാണ്. വിഷ്ണു, ശിവൻ, ബ്രഹ്മാവ് എന്നീ ത്രിമൂർത്തികൾ മുതൽ മഹാലക്ഷ്മി വരെ എല്ലാ ദൈവങ്ങൾക്കും അക്ഷയ തൃതീയ ശ്രേഷ്ഠമായതുകൊണ്ട് അന്ന് ഏത് ദൈവത്തെ തൊഴുതു പ്രാർത്ഥിച്ചാലും സൽഫലങ്ങൾ ലഭിക്കും. അതുകൊണ്ട് പൊന്നും പൊരുളും വാങ്ങേണ്ട സുദിനം എന്നതിലുപരി ദൈവങ്ങളെ പൂജിച്ച് തൊഴുതു പ്രാർത്ഥിച്ച് വരം നേടുവാൻ ഏറ്റവും അനുയോജ്യമായ ദിനം എന്ന സവിശേഷതയും അക്ഷയ തൃതീയയ്ക്ക് ഉണ്ട്. കലകൾ അഭ്യസിച്ച് തുടങ്ങുവാനും തൊഴിൽ തുടങ്ങുവാനും ഏറ്റവും ഉചിതമായ ദിനമാണ് അക്ഷയ തൃതീയ. അന്നേ ദിവസം ചെയ്യുന്ന ഏതൊരു പുണ്യപ്രവൃത്തിയും പല മടങ്ങ് ഫലം കിട്ടും എന്നതിനാൽ അന്നേ ദിവസം അവരവരാൽ കഴിയുന്ന ദാനം നൽകുന്നതും ഇല്ലാത്തവർക്ക് സഹായം നൽകുന്നതും നല്ലതാണ്. പിതൃക്കൾക്ക് പൂജ ചെയ്യുന്നതിലൂടെ അവരുടെ പൂർണ്ണ അനുഗ്രഹം നേടാനും പല തലമുറകൾക്ക് വേണ്ടിയുള്ള പുണ്യം നേടാനും സഹായിക്കും. ഇന്നിവിടെ പറയുന്ന ഈ നക്ഷത്ര ജാതകരുടെ സമയം തെളിയുന്ന ദിനം കൂടിയാണ് അക്ഷയ തൃതീയ. ഇവരുടെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളുമൊക്കെ അവസാനിച്ച് ഈ നക്ഷത്ര ജാതകർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. ഇവരുടെ ദുഃഖ ദുരിതങ്ങളൊക്കെ ഒഴിഞ്ഞു കിട്ടും. ഈ ദിനത്തിൽ എല്ലാവരും സ്വർണമൊക്കെ വാങ്ങും. മഹാലക്ഷ്മി നിരന്തരവാസം നടത്തുന്ന വസ്തുക്കളിൽ സ്വർണവും പ്രധാനമാണ്. അതുകൊണ്ടാണ് അന്നേ ദിവസം സ്വർണം വാങ്ങാമെന്ന് പറയുന്നത്. വെള്ളിയുടെ അധിപതിയായ ശുക്രൻ മഹാലക്ഷ്മിയുടെ അനുഗ്രഹം നേടിയ ആളാണ്. മഹാലക്ഷ്മിയുടെ കാരുണ്യത്തിന് പാതിഭൂതനായ ശുക്രന്റെ ലോഹമായ വെള്ളി, വെളുത്ത നിറമുള്ള പ്ലാറ്റിനം എന്നിവ വാങ്ങിയാലും അടയാഭരണങ്ങൾ എന്തു വാങ്ങിയാലും അവ ഐശ്വര്യം വർദ്ധിപ്പിക്കുമെന്നാണ്.
ചിലർക്കൊക്കെ ഇതൊന്നും വാങ്ങാനുള്ള പണം കയ്യിലുണ്ടാകില്ല. അങ്ങനെയുള്ളവർ ഈ പറയുന്ന രണ്ട് കാര്യങ്ങൾ നിങ്ങളുടെ വീട്ടിൽ വാങ്ങിവെക്കുക. അത് മതി നിങ്ങളുടെ സകല ഐശ്വര്യത്തിനും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങൾ വന്നു ചേരാൻ, നിങ്ങൾ ആഗ്രഹിക്കുന്ന കാര്യങ്ങളൊക്കെ നടന്നു കിട്ടാൻ അന്നേ ദിവസം കുറച്ച് കല്ലുപ്പ് വാങ്ങുക. അത് നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ വന്നു ചേരുവാൻ കാരണമാകും. ഉപ്പിനും ലക്ഷ്മി കടാക്ഷത ഉണ്ട് എന്നത് യാഥാർത്ഥ്യമാണ്. ഉപ്പ് ലക്ഷ്മിയുടെ അടയാളമാണ്. ഉപ്പ് കളയാൻ പാടില്ല. ഉപ്പ് രാത്രി ആർക്കും നൽകാൻ പാടില്ല. അങ്ങനെ ചില തത്വങ്ങളൊക്കെ ഉണ്ട്. അതുപോലെ അവല് അവല് വാങ്ങി കൃഷ്ണന് നേദിച്ച് മനമുരുകി പ്രാർത്ഥിച്ചാലും ഈ പറയുന്ന എല്ലാ ഗുണാനുഭവങ്ങളും നിങ്ങൾക്ക് ലഭിക്കും. കൃഷ്ണന് കുചേലൻ നൽകിയതുപോലെ അല്പം അവൽ ഭഗവാന് നേദിച്ച് മനസ്സുരുകി മനമുരുകി പ്രാർത്ഥിച്ചാൽ അതും നിങ്ങൾക്ക് പുണ്യമാണ്. നിങ്ങളുടെ ജീവിതത്തിൽ നടക്കാത്തതായി ഒന്നും ഉണ്ടാകില്ല. ഈ ഒരു വർഷക്കാലം നിങ്ങളെ സംബന്ധിച്ച് ഒരുപാട് നേട്ടങ്ങളും ഭാഗ്യങ്ങളും ഉയർച്ചയും ഒക്കെ വന്നു ചേരും. അതുപോലെ ഈ നക്ഷത്ര ജാതകർ അക്ഷയ തൃതീയ ദിനത്തിൽ നിങ്ങളുടെ വീട്ടിൽ ഒരു നാഴി നിറയെ നെല്ലോ അരിയോ നിറച്ചു വയ്ക്കുക. നിറച്ചു വെച്ചതിന് ശേഷം നെയ്വിളക്ക് കത്തിച്ചു വെച്ച് ലക്ഷ്മി ദേവിയുടെ മുന്നിൽ പ്രാർത്ഥന നടത്തിയാലും നിങ്ങൾക്ക് ഒരുപാട് ധനധാന്യ സമൃദ്ധി വന്നു ചേരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഒരുപാട് നേട്ടം വന്നു ചേരും. അക്ഷയ തൃതീയ ദിനത്തിൽ പൊന്നു വാങ്ങാൻ സാധിക്കാത്തവർക്ക് അതുപോലെ തന്നെ പുതുവസ്ത്രങ്ങൾ വാങ്ങാം. അതും നിങ്ങൾക്കൊരുപാട് സമൃദ്ധിയും സന്തോഷവും ജീവിതത്തിൽ ഒരുപാട് നേട്ടങ്ങളും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ ഈ വസ്ത്രാദികളൊക്കെ വാങ്ങി സ്വാമിയുടെ മുന്നിൽ വെച്ച് പ്രാർത്ഥന നടത്തുക. കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും ഒക്കെ മാറണമേ എന്ന് പ്രാർത്ഥിച്ചാൽ നിങ്ങൾക്ക് എല്ലാവിധ ബുദ്ധിമുട്ടുകളും മാറിക്കിട്ടും. ഞാൻ ഈ പറഞ്ഞ കാര്യങ്ങളൊന്നും നിങ്ങൾക്ക് വാങ്ങാൻ കഴിഞ്ഞില്ല എങ്കിൽ നിങ്ങൾ നിങ്ങളുടെ വീട്ടിൽ നിന്നും ഒരു പാത്രത്തിൽ, ഒരു ചെറിയ പാത്രത്തിൽ കുറച്ച് കല്ലുപ്പെടുത്ത് നിങ്ങൾ ദൈവത്തിന് മുമ്പാകെ വെച്ച് പ്രാർത്ഥിക്കുക. അത് നിങ്ങൾക്ക് ഒരുപാട് സൗഭാഗ്യങ്ങളും നേട്ടങ്ങളും ഒക്കെ തരും. നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് ഉയർച്ച വന്നു ചേരും. അക്ഷയ തൃതീയ ദിനത്തിൽ നിങ്ങൾ ആർക്കെങ്കിലും ഒരാൾക്ക് വസ്ത്രം, കുട, ചെരുപ്പ്, അതുപോലെ വിശറി ഇവയിൽ എന്തെങ്കിലും ഒന്ന് ദാനം ചെയ്യുക. അതൊക്കെ നിങ്ങൾക്ക് ഒരുപാട് നേട്ടവും ഭാഗ്യവും ഒക്കെ വന്നു ചേരും. നിങ്ങളൊന്നും നൽകാൻ നിങ്ങൾക്ക് സാധിച്ചില്ല, ഒരല്പം വെള്ളമെങ്കിലും നൽകുക. അതൊക്കെ നിങ്ങളുടെ ജീവിതത്തിൽ ഒരുപാട് നേട്ടവും ഭാഗ്യവും അനുഗ്രഹവും ഒക്കെ ലഭിക്കും.
അതുപോലെ തന്നെ വീട്ടിലുള്ളവരുടെ കാലിൽ വണങ്ങി പ്രാർത്ഥനയൊക്കെ നടത്തുക. അതൊക്കെ ജീവിതത്തിൽ ഒരുപാട് സമൃദ്ധിയും സന്തോഷവും ഈ ദിനം നിങ്ങൾക്ക് സമ്മാനിക്കും. നമുക്കിന്നറിയാം, നമുക്ക് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും എത്തുന്ന ആ ഭാഗ്യശാലികളായ നക്ഷത്ര ജാതകരെ അക്ഷയ തൃതീയയോടുകൂടി ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും മാറി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും വന്നു ചേരുന്ന ആ നക്ഷത്ര ജാതകരിൽ ആദ്യത്തെ നക്ഷത്രം എന്ന് പറയുന്നത് അശ്വതി നക്ഷത്രമാണ്. അശ്വതി നക്ഷത്ര ജാതകരുടെ ജീവിതത്തിൽ ഏറ്റവും അനുകൂലമായ ഒരു സമയമാണ് ഈ അക്ഷയ തൃതീയയോടുകൂടി വന്നു ചേരാൻ പോകുന്നത്. ഇവരെ സംബന്ധിച്ച് പല അവസരങ്ങളും നഷ്ടപ്പെടുന്നതായി കാണുവാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ ഇനി ധാരാളം ധനം വന്നു ചേരും. ഒരു കാര്യത്തിലും ടെൻഷൻ വേണ്ട. ജീവിതത്തിലെ എല്ലാ സങ്കടങ്ങളും മാറി നേട്ടങ്ങൾ മാത്രം ഇനി ജീവിതത്തിൽ വന്നു ചേരും. അതിനിടയ്ക്ക് അല്പസ്വല്പ കഷ്ടതകളും ബുദ്ധിമുട്ടുകളും ഒക്കെ വന്നേക്കാം. പക്ഷേ അതൊക്കെ താൽക്കാലികം മാത്രമാണ്. ഇനി നിങ്ങൾ രക്ഷപ്പെടുക തന്നെ ചെയ്യും. ധനം ധാരാളം വന്നു ചേരും. ജീവിതത്തിലെ ആഗ്രഹങ്ങളൊക്കെ സഫലമാകുന്ന സമയമാണ്. അശ്വതിക്കിത് ഏറ്റവും അനുകൂലമായ സമയമാണ്. അടുത്ത നക്ഷത്രത്തിലേക്ക് കടക്കുന്നതിന് മുമ്പ് എന്നത്തെയും പോലെ ഇന്നും നിങ്ങളിൽ നിന്നും ആ വിലപ്പെട്ട ലൈക്ക് പ്രതീക്ഷിക്കുന്നു. എൻ്റെ ഉപാസനാമൂർത്തിയായ മുത്തുമാരിയമ്മയ്ക്ക് ശർക്കര പായസം നേദിച്ച് പൂജകൾ അർപ്പിക്കുന്ന വെള്ളി ചൊവ്വ ദിനങ്ങളിൽ നിങ്ങൾക്കും നിങ്ങളുടെ കുടുംബാംഗങ്ങൾക്കും വേണ്ടി പ്രാർത്ഥിക്കുന്നതാണ്, പൂജകൾ ചെയ്യുന്നതാണ്. പേരും ജന്മനക്ഷത്രവും കമൻറ്റ് ബോക്സിൽ ഒന്ന് കുറിച്ചേക്കുക. പ്രാർത്ഥന നടത്തും. അത് നിങ്ങളുടെ ജീവിതത്തിൽ വലിയ മാറ്റങ്ങൾക്ക് കാരണമായേക്കാം. രണ്ടാമത്തെ നക്ഷത്രം എന്ന് പറയുന്നത് കാർത്തിക നക്ഷത്രമാണ്. കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് അക്ഷയ തൃതീയയോടുകൂടി ഇവരുടെ ജീവിതത്തിലെ സകല ബുദ്ധിമുട്ടുകളും മാറാൻ പോവുകയാണ്. സമ്പത്തും ആയുസ്സും ആരോഗ്യവും സന്താനഭാഗ്യവും ഒക്കെ വന്നു ചേരും. അതുപോലെ തന്നെ പങ്കാളി ഭാഗ്യവും വന്നു ചേരും. നല്ല പ്രശസ്തിയാവാൻ സാധിക്കും. പെട്ടെന്നൊരു ഭാഗ്യക്കുറി അടിക്കുക, അല്ലെങ്കിൽ ഒരു ചിട്ടി അടിക്കുക, ഒരു ബിസിനസ് തുടങ്ങിയത് നല്ല വിജയത്തിൽ കൊണ്ടെത്തിക്കാൻ കഴിയുക, അങ്ങനെ ചില നല്ല കാര്യങ്ങൾ കാർത്തിക നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് നടക്കുന്ന സമയമാണ്. അക്ഷയ തൃതീയ ഇവരെ സംബന്ധിച്ച് എന്തും തുടങ്ങി വെക്കുവാൻ പറ്റിയ സമയം തന്നെയാണ്. ജീവിതത്തിലെ എല്ലാ കഷ്ടപ്പാടുകളും എല്ലാ സങ്കടങ്ങളും അവസാനിച്ച് ഇവർക്ക് രക്ഷപ്പെടാൻ സാധിക്കും. പുതിയ ഒരു വീടൊക്കെ വയ്ക്കുവാൻ യോഗം വന്നു ചേരും. വാടക വീട്ടിലൊക്കെ താമസിക്കുന്നവർക്ക് ഒരു വീടിനൊക്കെ ശ്രമിക്കുകയാണെങ്കിൽ ആ വീടൊക്കെ വളരെ പെട്ടെന്ന് സഫലമാകുന്നതായി കാണുവാൻ സാധിക്കും. ഏതായാലും നല്ല ദിനങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് ഇനി വരാനിരിക്കുന്നത്. ധനപരമായ ആഗ്രഹങ്ങളൊക്കെ നിറവേറും. ഏതൊരു വിധിയെയും പ്രാർത്ഥന കൊണ്ടും പൂജ കൊണ്ടും മറികടക്കുവാൻ സാധിക്കും. നിങ്ങൾക്കതിന് സാധ്യമാകും. നിങ്ങളെ സംബന്ധിച്ച് നല്ല സമയം തെളിഞ്ഞിരിക്കുന്നു. ജീവിതത്തിലെ കഷ്ടപ്പാടുകളും ബുദ്ധിമുട്ടുകളും സങ്കടങ്ങളും ഒക്കെ മാറി രക്ഷപ്പെടുവാൻ നിങ്ങൾക്ക് സാധിക്കുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം പുണർത്തമാണ്. ഈ ഒരു കാലഘട്ടം ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും എത്തുന്ന സമയം തന്നെയാണ്.
കർമ്മരംഗത്തുയർച്ചയും ഭാഗ്യപുഷ്ടിയും സാമ്പത്തിക ലാഭവും അനുഭവപ്പെടും. ദമ്പതികൾ തമ്മിലുള്ള അഭിപ്രായ വ്യത്യാസങ്ങൾ മാറിക്കിട്ടാൻ പരിശ്രമിക്കും, അത് വിജയത്തിലെത്തും. വിദേശത്ത് ജോലി ചെയ്യുന്നവർക്ക് സ്വന്തം നാട്ടിലേക്ക് തിരിച്ചു വരാനുള്ള ശ്രമം വിജയിക്കും. വിദേശയാത്രയ്ക്ക് ശ്രമിക്കുന്നവർക്ക് തടസ്സങ്ങളൊക്കെ നേരിടും, അതൊക്കെ മാറുവാനുള്ളൊരു യോഗവും കാണുന്നുണ്ട്. അക്ഷയതൃതീയ ഇവരെ സംബന്ധിച്ച് ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കുമാണ് പോകുന്നത്. പുണർതം നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ഈ അക്ഷയതൃതീയ നേട്ടങ്ങളുടേത് തന്നെയായിരിക്കും. ഒരുപാട് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനു പിറകെ ഒന്നായി ഇവരെ തേടി വരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ ഇവർക്ക് നേടിയെടുക്കാൻ കഴിയും. നമുക്ക് പറ്റാത്ത കാര്യം നമ്മുടെ ഒരു സുഹൃത്ത് മുഖേന നമുക്ക് നടന്നു കിട്ടുന്നതായി കാണുവാൻ സാധിക്കും. നല്ല സുഹൃത്തുക്കളെ നന്നായി കൊണ്ടുപോകാൻ പരിശ്രമം നടത്തുക. അടുത്തത് പൂയം നക്ഷത്രമാണ്. കടബാധ്യതകൾ വരാതിരിക്കാൻ ശ്രമിക്കുക. ജാമ്യം നിൽക്കുന്ന കാര്യങ്ങളിൽ നിന്നും അകന്നു നിൽക്കുക. പ്രതിസന്ധികളിൽ തളരാതെ മുന്നേറുക. ജോലി സംബന്ധമായി അഭിപ്രായ ഭിന്നതകളുണ്ടെങ്കിൽ അത് പരിഹരിച്ച് മുന്നോട്ട് പോവുക. സമയം മോശമായിരുന്നു, എന്നാൽ ഇനി വലിയൊരു നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്കും പൂയം നക്ഷത്ര ജാതകരെത്തും. ഈ അക്ഷയ തൃതീയ ഇവരെ സംബന്ധിച്ച് ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം മകമാണ്. സ്വാർത്ഥ സ്വഭാവം നിയന്ത്രിക്കുക. നിങ്ങൾ ലക്ഷ്യം നേടുക തന്നെ ചെയ്യും. തടസ്സങ്ങൾ വരുമ്പോൾ പതറാതെ മുന്നോട്ട് പോവുക. ഒന്ന് രക്ഷപ്പെടണമെന്ന നിങ്ങളിലെ വലിയ ആഗ്രഹം നിറവേറാൻ കഴിയുന്നില്ല എന്ന ഒരു മനപ്രയാസമൊക്കെ ഉണ്ട്, അതൊക്കെ മാറും. നിങ്ങളുടെ സങ്കടങ്ങളൊക്കെ മറന്നേക്കുക. ഇനി നിങ്ങളെ സംബന്ധിച്ച് ഏറ്റവും വലിയ വിജയമാണ്. ഒന്ന് പരിശ്രമിച്ചാൽ നടക്കാത്തതായി ഒന്നുമില്ല നിങ്ങളുടെ ജീവിതത്തിൽ എന്ന സത്യം മനസ്സിലാക്കുക. മകനക്ഷത്ര ജാതകർക്ക് അക്ഷയതൃതീയ ഏറ്റവും അനുകൂലമായ സമയം തന്നെയാണ്. ഒരുപാട് നേട്ടത്തിലേക്കും ഭാഗ്യത്തിലേക്കും ഉയർച്ചയിലേക്ക് എത്തും. അടുത്തത് ഉത്രമാണ്. സ്വന്തം കഴിവുകൾ വളരെ വലുതാണ് എന്ന യാഥാർത്ഥ്യം മനസ്സിലാക്കുക. ധനപരമായി നേട്ടമുണ്ടാക്കും. സത്യം തിരിച്ചറിഞ്ഞ് എല്ലാം നേരെയാകണമേ എന്ന ഇവരുടെ പ്രാർത്ഥന സഫലമാകുന്ന സമയമാണ്. ഒരുപാട് വഞ്ചനകൾ ഒരുപാട് ഒരുപാട് അനുഭവിച്ചിട്ടുണ്ട്, അതൊക്കെ മാറാൻ പോകുന്നു. പണമൊക്കെ ചുരുക്കി ചെലവഴിക്കുക. ആരെയും മനഃപൂർവ്വം നോവിക്കാതിരിക്കാൻ ശ്രമിക്കുക. തൊഴിൽ മേഖലയിൽ ഉയർച്ചയുണ്ടാകും. എല്ലാവരെയും അന്ധമായി വിശ്വസിക്കരുത്. അങ്ങനെ വിശ്വസിച്ച് ഒരുപാട് പണിയൊക്കെ കിട്ടിയിട്ടുണ്ട്. അടുത്ത നക്ഷത്രം അത്തമാണ്. ഭംഗിയായി സംസാരിക്കുന്നത് മൂലം വളരെ നല്ല പേരും പ്രശസ്തിയും ഒക്കെ നേടാൻ കഴിയുന്ന നക്ഷത്രമാണ് അത്തം. ഈ അക്ഷയതൃതീയ ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി എത്തുന്ന സമയമാണ്. എല്ലാ കാര്യത്തിലും ധൃതി കാട്ടാതെ ശാന്തത കാട്ടി മുന്നോട്ട് പോവുക. വിജയം ഉറപ്പാണ്. എടുത്തുചാട്ടം കുറയ്ക്കുക. സ്വന്തം ചുമതലകൾ മറ്റുള്ളവരെ ഏൽപ്പിക്കാതിരിക്കുക. അത്തത്തിൻ്റെ ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് ഇപ്പോൾ കടക്കുന്നത്. അക്ഷയതൃതീയ ഇവരെ സംബന്ധിച്ച് ഭാഗ്യാനുഭവങ്ങൾ ഒന്നിനുമേൽ ഒന്നായി എത്തിച്ചേരുന്ന സമയം തന്നെയാണ്. അടുത്ത നക്ഷത്രം ചിത്തിരയാണ്. ചിത്തിരയ്ക്ക് അക്ഷയതൃതീയ സമ്മാനിക്കുന്നത് ധനനേട്ടമാണ്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും മാറി രക്ഷപ്പെടാൻ ഇവർക്ക് സാധിക്കും. സത്യം എവിടെ കണ്ടാലും പെട്ടെന്ന് പ്രതികരിക്കുന്ന ഒരു സ്വഭാവം നിങ്ങളിലുണ്ട്, അത് നിയന്ത്രിക്കുക.
ധനപരമായി ഒരുപാട് നേട്ടവും ഭാഗ്യവും ഉയർച്ചയും ഒക്കെ ജീവിതത്തിൽ വന്നു ചേരുന്ന സമയമാണ്. അടുത്ത നക്ഷത്രം വിശാഖമാണ്. നേരായ മാർഗത്തിലല്ലാത്ത ധനസമ്പാദനം അല്പം കരുതലോടെ നിയന്ത്രിക്കുന്നത് നന്നായിരിക്കും. കുടുംബജീവിതത്തിൽ ചില അസ്വസ്ഥതകളൊക്കെ കാണുന്നുണ്ട്. പ്രയോജനകരമായ നേട്ടങ്ങൾ ജീവിതത്തിൽ ഉണ്ടാകുന്ന സമയമാണ്. ലക്ഷ്യം നേടും, കോടികൾ കയ്യിലൊക്കെ വരുന്ന സമയമാണ്. അതുപോലെ ചിട്ടി, റിയൽ എസ്റ്റേറ്റ് ബിസിനസ്സൊക്കെ ചെയ്യുന്നവർക്ക് ഏറ്റവും അനുകൂലമായ സമയത്തിലേക്കാണ് കടക്കുന്നത്. ഭാഗ്യാനുഭവങ്ങൾ നിങ്ങളെ തേടി വരും. നിങ്ങൾ അങ്ങോട്ട് തേടി പോകേണ്ട ആവശ്യമില്ല. ഇനി ഏറ്റവും നല്ല ദിനങ്ങളാണ് നിങ്ങളെ സംബന്ധിച്ച് വരാനിരിക്കുന്നത്. അടുത്ത നക്ഷത്രം തൃക്കേട്ടയാണ്. തൃക്കേട്ട നക്ഷത്ര ജാതകരെ സംബന്ധിച്ച് ധനനേട്ടം വന്നു ചേരുന്ന സമയമാണ്. ജീവിതത്തിൽ ഒരുപാട് ധനനേട്ടം വന്നു ചേരും. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നേടിയെടുക്കാൻ ഇവർക്ക് കഴിയും. ഒരു വാഹനം വാങ്ങാനുള്ള യോഗമൊക്കെ ഉണ്ടാകും. ഇഷ്ടപ്പെട്ടയാളെ വിവാഹം കഴിക്കാനുള്ള യോഗം വന്നു ചേരും. ജോലിയുടെ കാര്യത്തിലും മാനസിക വിഷമത്തിലും ഫലം ലഭിക്കും. ഏറ്റവും നല്ല അനുകൂലമായ സമയത്തിലേക്കാണ് പോകുന്നത്. ബിസിനസ്സിൽ പ്രയോജനകരമായ നേട്ടമുണ്ടാകും. ചെയ്യാത്ത കുറ്റത്തിന് പഴി കേൾക്കേണ്ടി വരുന്ന അവസ്ഥയൊക്കെ നിങ്ങളെ സംബന്ധിച്ചുണ്ടായിട്ടുണ്ട്. അതൊക്കെ മാറും. ജീവിത പങ്കാളിയിൽ നിന്ന് നല്ല അനുഭവങ്ങളൊക്കെ വന്നു ചേരും. അടുത്ത നക്ഷത്രം പൂരാടമാണ്. പൂരാടത്തിനും ഈ അക്ഷയ തൃതീയ ഏറ്റവും അനുകൂലമായ നല്ല കാര്യങ്ങളാണ് സമ്മാനിക്കുക. പണം ചുരുക്കി ചെലവഴിക്കുക. മറ്റുള്ളവരെ മനസ്സിലാക്കാനുള്ള കഴിവ് നിങ്ങൾക്കുണ്ട്. ശ്രീകൃഷ്ണ ഭഗവാന്റെ അനുഗ്രഹം നിങ്ങൾക്കുണ്ടാകും. ശ്രീകൃഷ്ണസ്വാമി ക്ഷേത്രത്തിൽ പാൽപ്പായസം, ഭാഗ്യസൂക്ത പുഷ്പാഞ്ജലി. അതുപോലെ തന്നെ നിങ്ങൾ നടത്തേണ്ട മറ്റൊന്നാണ് ഐക്യമത്യ സൂക്താർച്ചന. കാര്യം ഒരുപാട് പേരുമായിട്ട് ഉടക്കവും അടിയൊക്കെ ഉണ്ടായിട്ടുണ്ട്. അതൊക്കെ ഒന്ന് മാറിക്കിട്ടാനാണ് ഐക്യമത്യ സൂക്താർച്ചന നടത്തേണ്ടത്. കുടുംബത്തിലൊക്കെ സന്തോഷവും സമാധാനവും ഒക്കെ വന്നു ചേരണം. ജീവിതത്തിലെ എല്ലാ പ്രശ്നങ്ങളും അവസാനിച്ച് രക്ഷപ്പെടണമെന്ന നിങ്ങളുടെ ആഗ്രഹം നടന്നു കിട്ടും. അടുത്ത നക്ഷത്രം അവിട്ടമാണ്. ഒരു പുതിയ ജോലി പ്രവേശിക്കാനുള്ള യോഗമുണ്ടാകും. മറ്റുള്ളവരോട് കുത്തുവാക്കുകൾ ഉപയോഗിക്കാതിരിക്കുക. പെട്ടെന്നൊരു തീരുമാനവും എടുക്കാതിരിക്കുക. സാമ്പത്തിക കാര്യങ്ങൾ കരുതലോടെ ചെയ്യുക. ഏതായാലും നല്ല അനുകൂലമായൊരു സമയത്തിലേക്കാണ് കടക്കുന്നത്. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് രക്ഷപ്പെടാൻ നിങ്ങൾക്ക് സാധിക്കും. രക്ഷപ്പെട്ടിരിക്കും, ഉറപ്പായും നിങ്ങൾ രക്ഷപ്പെട്ടിരിക്കും. അടുത്ത നക്ഷത്രം എന്ന് പറയുന്നത് രേവതി നക്ഷത്രമാണ്. രേവതിക്കിത് സൗഭാഗ്യ സമ്പന്നതയുടെ സമയമാണ്. ആശിച്ചതും ആഗ്രഹിച്ചതുമൊക്കെ നിങ്ങൾക്ക് ലഭിക്കുന്ന സമയം. തിങ്കളാഴ്ച ദിവസം ലോട്ടറിയൊക്കെ എടുക്കുന്നവരാണ് എങ്കിൽ ഈ നക്ഷത്ര ജാതകർ തിങ്കളാഴ്ച ദിവസം ലോട്ടറിയൊക്കെ എടുക്കുക. ഗണപതി ക്ഷേത്രത്തിൽ ഗണപതി ഹോമം നടത്തുക. നവഗ്രഹ ക്ഷേത്രത്തിൽ നവഗ്രഹ പൂജ നടത്തുക. സർപ്പക്കാവിൽ നൂറും പാലും നടത്തുക. ഇതൊക്കെ നിങ്ങൾക്ക് ഐശ്വര്യം നൽകും. ജീവിതത്തിലെ എല്ലാ പ്രതിസന്ധികളും അവസാനിച്ച് ഈ അക്ഷയ തൃതീയയോടുകൂടി ഏറ്റവും അധികം ഭാഗ്യത്തിലേക്കും നേട്ടത്തിലേക്കും ഐശ്വര്യത്തിലേക്കും പോകുന്ന നക്ഷത്ര ജാതകരെയാണ് ഞാൻ ഇന്നിവിടെ പരിചയപ്പെടുത്തിയത്. ഈ നക്ഷത്ര ജാതകരുടെ നല്ല സമയം തുടങ്ങിക്കഴിഞ്ഞു. ധനനേട്ടത്തിൻ്റെ സമയം, എല്ലാ രീതിയിലും സമൃദ്ധിയുടെ സമയം. അങ്ങനെ വലിയ നേട്ടങ്ങൾ, വലിയ ഭാഗ്യങ്ങൾ ഇവരെ തേടി വരട്ടെ എന്ന് ആത്മാർത്ഥമായി പ്രാർത്ഥിക്കുന്നു. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ മറ്റുള്ളവരിലേക്ക് ഇതൊന്ന് ഷെയർ ചെയ്യുക. മറ്റൊരു വീഡിയോയുമായി വീണ്ടും എത്തും വരെ നന്ദി, നമസ്കാരം.